എനിക്ക് റിസർവേഷൻ ഉണ്ടായിരുന്നു സഞ്ജയ് ബോംബെ യാ യാ വെൽക്കം സർ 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 ആ റൂം നമ്പർ 502 യോ കീ എക്സ്ക്യൂസ് മീ കഴിഞ്ഞ രാത്രി ലോക്കൽ അഡീഷൻ പത്രങ്ങളുടെ റൂമിൽ എത്തിച്ചു ഹലോ ഗുഡ് മോർണിംഗ് സാർ ഐ എം സഞ്ജയ്ക്ക് ഡോക്ടർ വിജയന്റെ മരണത്തെ കുറിച്ച് ചില ഡീറ്റെയിൽസ് അറിയാൻ ഉണ്ടായിരുന്നു ബന്ധുവല്ല ഐ ഫ്രം ആ ഫസ്റ്റ് ഇല്ല ഡ്രഗ് അഡിക്ഷനെ കുറിച്ച് ഞാൻ ജനറൽ ഫീച്ചർ തയ്യാറാക്കുന്നു ഇൻവെസ്റ്റിഗേഷൻ എനിക്ക് അങ്ങനെ കൂടുതൽ വിവരമൊന്നും വേണ്ട ഈ ഡോക്ടർ മാത്രം ഓ അല്ലെങ്കിൽ തന്നെ നാട്ടിലെ ചരസടി പോയി പുല്ലേ ഉണ്ടാണോ ഏ ഈ കേസിന്റെ കാര്യം പറഞ്ഞ കളക്ടറും അയാളുടെ പിടിച്ചുവെപ്പുകാരൻ ഏശിപിയും പിന്നെ അവന്റെ കൊച്ചുമ്മാവന്റെ മറ്റവൻ എല്ലാവരും കൂടെ അല്ലെങ്കിൽ തന്നെ കൂടെ നല്ല പോകില്ല അന്നേരമ പിന്നെ തന്റെ ഒരു അല്ല

ഇത്രയും നേരം നിന്റെ വായിന്ന് വീണ നാറുത്തരം മുഴുവൻ കേട്ടിരുന്നപ്പോ ഞാനാന്ന് വിചാരിച്ചു നിന്റെ ഈ തോളത്തിരിക്കുന്ന നക്ഷത്രവും കോപ്പൊക്കെ ഉണ്ടല്ലോ ഇതിന്റെ അപ്പുറത്തെ നക്ഷത്രം ഞാൻ നക്ഷത്രേ ആ ഇപ്പൊ നീ ഒന്നും അറിയണ്ട പക്ഷെ ഇനി ഞാൻ വരും അന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ മണിമണി പോലെ ഉത്തരം പറഞ്ഞില്ല മൈതാനം മലക്കി വിളിപ്പിച്ച് മനോഹരമായ പുൽത്തകടിയും പുറമതിലും അലങ്കാര വിളക്കുകൾ മ്യൂസിക്കൽ ഫൗണ്ടരും പിന്നെ തായാനങ്ങളിൽ ടിക്കറ്റ് വെച്ച് നഗര സൗന്ദര്യ വാണിപ്പം സർ നോട്ട് മൈ സ്റ്റൈൽ ഓഫ് ഡെവലപ്മെന്റ് പകരം ഓടകളെക്കാൾ പുഴുത്തുനാറി കൃമി നുറയ്ക്കുന്ന കോളനികളുണ്ട് ഈ നഗരത്തിൽ അവിടെ നിന്ന് ആരംഭിക്കണം നഗരവികസനം കുടിവെള്ളമില്ലാത്തവന്റെ നഗരത്തിന് സംഗീതം വേണ്ടത് ഇറ്റ്സ് ഇറ്റ്സ് ലക്ഷറി ഇവിടെ കൂര വേണം പിന്നെ പബ്ലിക് ഫെസിലിറ്റീസ് വേണം ഈച്ചയും കൊതുകും കൂത്താടിയും ഇല്ലാത്ത ശുചിത്വം വേണം ചാലിയാറിലേക്ക് ഒഴുകുന്ന വിഷം തടയണം ദാറ്റ്സ് മൈ കൺസെപ്റ്റ് ഓഫ് ക്ലീൻ സിറ്റി അല്ലാതെ പൊടിക്കൈകളും പത്രത്തിൽ പടവും പബ്ലിസിറ്റീസ് രണ്ടുമല്ല എനിക്ക് യെസ് ദാറ്റ്സ് യു ഇറ്റ് റൈറ്റ് കലക്ടർഷിപ്പ് പറ ചാടി യു ലുക്ട് തന്നെ ലൈക് മീ പാല ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് നല്ല ഒന്നാം തരം ചായ വേണം ഐ പി എസ് പഠിപ്പ് മതിയാക്കി നീ അക്കാദമിന്ന് ചാടിപ്പോയതിനു ശേഷം നമ്മൾ കാണുന്നത് ഇതാദ്യമാണ് ഇടയ്ക്ക് നിന്റെ പഴയ ഗേൾഫ്രണ്ട് നിരഞ്ജനെ കണ്ടു ഡൽഹിയിൽ ഒരു അവളടക്കം അവിടെ കണ്ട സകല ബാച്ച്മേറ്റ് തിരക്കി യു ജസ്റ്റ് അതിലേറെ ആർക്കും ഒരു ചുക്കും അറിയില്ല എന്താണ് ഇപ്പം ആയില്ലെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തുടങ്ങി ഇൻ ബോംബെ യു മീൻ ദ നഗരത്തിലെ പ്രമാണിമാരുടെ കിടപ്പറ രഹസ്യങ്ങൾ കുബേരഗ്രഹങ്ങളിലെ കൊച്ചമാരുടെ സംസർഗോഷങ്ങൾ പിന്നെ പെറ്റി ബ്ലാക്ക് മെയിലിങ്ങും ജോബ്സും കോട്ടും തൊപ്പിയും സീറോ സീറോ സെവൻ സ്റ്റൈലും ഏറ്റവും പ്രോമിസിങ് ഐ പി എസ് റോ മെറ്റീരിയൽ ഏറ്റവും അധികം കോളിലടക്കം ഉണ്ടാക്കിയ അക്കാദമി ഡ്രോപ്പ് ഔട്ട് നിനക്ക് ഏയ് ഇത് നീ അങ്ങോട്ടും ഇങ്ങോട്ടും വിഴുങ്ങാൻ ചില വൻകിട കോർപ്പറേറ്റ് അവർക്ക് വേണ്ടി കൊടുക്കുന്ന മാന്യമായ ചാരവൃത്തി ബിസിനസ് ഇൻവെസ്റ്റിഗേഷൻ നാല് ും കോർപ്പറേറ്റ് ഭീമന്മാരും വമ്പൻ ഇല്ലാത്ത എന്റെ ഈ പാവ നഗരത്തിൽ നിനക്കെന്താടാ മിഷൻ എന്താണ് പ്രശ്നം പറയാ പണ്ടൊരിക്കൽ അക്കാഡമിക് ഹോസ്റ്റലിൽ വെച്ച് ഞാനൊരു കത്ത് വായിച്ച് കേൾപ്പിച്ചത് നിനെ ഓർമ്മയുണ്ട് എന്നും രാത്രിയിൽ ദുസ്വപ്നം കണ്ടുരുന്നതിനെ കുറിച്ചും ദിവസത്തിൽ ഒരു തവണയെങ്കിലും ആത്മഹത്യയെപ്പറ്റി ചിന്തിച്ചു പോകുന്നതിനെ കുറിച്ചുമല്ല ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും എഴുതി നിറച്ച എൻ്റെ അനിയന്റെ കത്ത് യെസ് ഫ്രം ബാംഗ്ലൂർ മെഡിക്കൽ കോളേജിൽ അവനിപ്പോ അവൻ്റെ മരണമന്വേഷൻ വന്നത് കാറപകടത്തിൽ മരിച്ച ഡോക്ടർ വിജയ് എൻ്റെ അനിയൻ കഴിഞ്ഞ തവണ ഒരാഴ്ച എന്റെ കൂടെ വന്ന് ബോംബെ താമസിക്കുമ്പോ അവൻ വളരെ നോർമലായിരുന്നു വിവാഹത്തെ കുറിച്ചൊക്കെ അവൻ എന്നോട് വളരെ സീരിയസ് ആയിട്ട് സംസാരിച്ചു ഇനി ജീവിതത്തിൽ ഒരിക്കൽ പോലും മയക്കുമരുന്ന് കൈകൊണ്ട് തൊടില്ല എന്ന് കഴിഞ്ഞ കഥ എനിക്ക് പിന്നെ വീണ്ടും അവൻ ഡ്രഗ്സിലേക്ക് തിരിച്ചു പോവാന്ന് പറഞ്ഞാൽ ഫൗൾ പ്ലേ സംഭവിച്ചു ആ കമ്മീഷരുടെ കോലാഹലം ഉണ്ടാക്കിയ സംശയങ്ങളും അല്ലാതെ നമുക്ക് കോൺക്രീറ്റ് ലീഡ്സ് ഒന്നുമില്ലട സോഫ നീ എന്താ ആലോചിക്കുന്നത് എനിക്ക് അവൻ്റെ വണ്ടി ഒന്ന് കാണും ട്രൈ ദാറ്റ് ൊന്നുമില്ല ശുദ്ധശ ശൂന്യം എന്ന് അന്ന് ഞാൻ പറഞ്ഞത് പിൻവലിക്കുന്നു സർ ഇത് ഈ ക്യാമറയ്ക്കുള്ളിൽ നിന്ന് കണ്ടുപിടിച്ചവരുടെ മധുവിന്റെ ബോഡിയിൽ നിന്ന് നമ്മൾ എടുത്ത പ്രിന്റുമായി മാച്ചു നോക്കി സർ ഇത് അയാളുടെതല്ല സോ മധുവിന്റെ ക്യാമറയ്ക്കുള്ളിൽ നിന്നും ഫിലിം നീക്കം ചെയ്തത് ഇതിന്റെ ഉടമസ്ഥനാവണം അല്ലേ സർ അപ്പോ മധു കൊല്ലപ്പെട്ടതാണ് എന്ന നമ്മുടെ ആസംഷനിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഇതൊരു പക്ഷേ അയാളെ കുന്നവന്റെ വിരലടയാളം തന്നെയാവാം അല്ലെങ്കിൽ അയാളുടെ കൂട്ടാളിയുടെ റൈറ്റ് സർ വിജയന്റെ കാറിൽ നിന്ന് നമ്മൾ ട്രൈ ചെയ്താ ഇത് കിട്ടിയ വിരലടയാളം സോ ദാറ്റ് മീൻസ് വി നോ മധുവിന്റെയും വിജയന്റെയും മരണത്തിന്റെ പിന്നിൽ ദരിസ് എ കോമൺ ഫാക്ടർ മറ്റൊരു കോമൺ ഫാക്ടറോട് സാർ ഇതും അവന്റെ കാറിൽ നിന്ന് കിട്ടിയതാ

ണെങ്കിലുംറിഞ്ഞല്ലോ ആ വിധി ഇവിടെ വിവരം അറിയിച്ച് ഇവിടെ നിന്നുള്ള പോലീസ് മെസ്സേജ് പോയിരിക്കുന്നത് ആരാണെന്ന് കൃത്യമായി പ്ലേസ് ചെയ്ത് കഴിഞ്ഞ ഗെണിയൊരുക്കുവാനുള്ള ഊഴം ഈ കുറി നാം അവന് വേണ്ടി നീക്കിവയ്ക്കും ഇറ്റ് ഈസ് ആസ് സിംപിൾ ആസ്